നമസ്കാരം എല്ലാവർക്കും, ഡി ഡി സ്റ്റോക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഗ്രൗണ്ട് റിയാലിറ്റിക്കിൽ കിടക്കുക അല്ലേ? നമുക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, എന്തൊക്കെയാണ് നമ്മൾ ചുറ്റുവട്ടത്ത് നടക്കുന്നത്? പല ഫാക്ഷൻ ഓഫ് സൊസൈറ്റിയിലെ പ്രശ്നങ്ങളുണ്ടല്ലോ. പാരൻറ്റിങ് ആയിക്കോട്ടെ, ടീച്ചിങ് ആയിക്കോട്ടെ, ഓൺടർപ്രണർഷിപ്പ് ആയിക്കോട്ടെ, എംപ്ലോയർ എംപ്ലോയി റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ അല്ലേ? ഇത് ഇതെല്ലാം ഇൻ്റർ ഡിപ്പെൻഡൻ്റ് ആണ് അല്ലേ? ഇപ്പോൾ എല്ലാ എല്ലാ പാരൻറ്റിലും ഒരു ഓൺടർപ്രണർഷിപ്പ് ഉണ്ടാവും, ഒരു എംപ്ലോയർ ഉണ്ടാവും, എംപ്ലോയി ഉണ്ടാവും അല്ലേ? അപ്പോൾ സ്റ്റുഡൻസ് ഉണ്ടാവും, അവരുടെ ഡെവലപ്മെൻറ്റ് ഉണ്ട്. ആ ചിൽഡ്രൻ ആണെങ്കിൽ അവരുടെ അവരുടെ ഡെവലപ്മെൻറ്റ്, അവരുടെ കരിയറുണ്ട്, പല കാര്യങ്ങൾ ഇതിൽ ഇൻവോൾവ് ആണ്. അപ്പോൾ they are Inter dependent. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ പ്രോബ്ലം അഡ്രസ്സ് ചെയ്യുന്നത്. കാരണം പ്രോബ്ലംസൊക്കെ വന്നുകൊണ്ടിരിക്കും അല്ലേ? പ്രശ്നം പ്രശ്നമല്ല, പ്രശ്നം നമ്മൾ എങ്ങനെ ആ പ്രശ്നത്തിനെ നേരിടണമാണ് പ്രശ്നം, ശരിയല്ലേ? അപ്പോൾ ഇത് എല്ലാ ഫാക്ഷനും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സംസാരിക്കുക ഇതിനെ പറ്റിയിട്ട്. എന്താണ് നമ്മളെ ഇഷ്യൂസ് വരുന്നത്, നമ്മൾ എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ സെൽഫ് മെ മെക്കാനിസം അപ്ലൈ ചെയ്യേണ്ടത്. കാരണം ഇതൊരു സിറ്റുവേഷൻ ആരും അഡ്രസ്സ് ചെയ്യില്ല. പല പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അതിനെപ്പറ്റി കുറേ വാദവിവാദമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ആരും ഇതിൻ്റെ ഗ്രൗണ്ട് റിയാലിറ്റീസ് എന്താണ്, അതിൻ്റെ എന്താ ചെയ്യേണ്ടതെന്ന് ആരും ഇതിനെപ്പറ്റി ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ പല മോട്ടിവേഷൻ സ്പീക്കേഴ്സും കേൾക്കും, പല കാര്യങ്ങളും മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചെയ്യും, പല നിങ്ങളെ ബിസിനസ് വർദ്ധിക്കാനും പല. പക്ഷേ ഇതിൻ്റെ അടിസ്ഥാന റീസൺ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവിടെയാണ് നമ്മളെ മൈൻഡ് മാനേജ്മെൻറ്റ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ അതിനെപ്പറ്റി വിശദാംശങ്ങൾ ഞാൻ പറയാം. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നമസ്കാരം.